നമ്മൾ ഡെയിലോട്ട് വന്നിട്ടുണ്ട് മുത്തേ, പാതിരാവിലോട്ട് വന്നിട്ടുണ്ട്. വൺ കാർ എടാ ഇത് എന്തിനടാ നമ്മൾ? എടാ ഇത് കാർ സെല്ലിംഗ് റൂം അല്ല മുത്ത, എന്ത് ലൊട്ടാ? ഏ നീ എന്തിനാ കരയണ മുത്ത? എന്ത് വല്ല ഉറുമ്പാങ്ങനെ കടിച്ച് എന്ത് സീ മുത്തേ? ബ്രോ പാസ്വേഡ് മുത്തേ, thank you. REDFOX bus ഓടിക്കാൻ തരുമോ? ഓ നീ ഓടിച്ചോടാ മുത്തേ. ലോക്കല്ല, ലോക്കല്ലായിരുന്നു. Okay okay. ഏ എടാ എത്ര പേര് ബസ്സിൽ കയറി? ഞാൻ ഒന്ന് കയറി ചുമ്മാ എല്ലാവരും കയറി കണ്ടോണ്ട് കയറിയാണ് കേട്ടോ ഗൈസ്. കണ്ടാ ഫ്രണ്ടിൽ ഒരുത്തൻ. ഏ ഇതാര്? ഏ ഇതാര്? ഇതൊക്കെ ആര് മുത്തേ? ഇതാര് സൂപ്പർമാൻ? എന്തിന് മുഖം ഇങ്ങനെ ഇരിക്കണ? ആ റുബെക്സ് ഇരിക്കണ്. മുത്തേ എത്ര പേരിവിടെ ഇരിക്കണ? ആ അറിയാതെ ഫ്രണ്ടിലായി പോയടാ. എടാ ഇവൻ കണ്ണാടി വെച്ചിരിക്കണടാ. സാമുറായി മാമനായടാ ഇവൻ. എടാ ഇതെന്തൊരു മുത്തേ. മുജിക്കുട്ട ഫ്രണ്ടിൽ തന്നെ അറിയാതെ വന്നേണ്, അറിയാതെ. ഇത് നമ്മളൊക്കെ അറിയാതെ ഫ്രണ്ടിലാണ്, മനസ്സിലായില്ലേ? അല്ല പഠിപ്പിയല്ല, പഠിപ്പി റുബക്സിനെ പോലെ അല്ല മുത്തേ. എടാ പഠിച്ച് പഠിച്ചാണ് റുബക്സിൻ്റെ പൂട മൊത്തം വെളുത്തു പോയത് കേട്ടോ. അതാണ് സത്യം കേട്ടാ. പഠിച്ച് പഠിച്ചാണ് ഇപ്പോൾ മുഖത്തിരിക്കണല്ലേ, മുഖത്തിലെ താടിയെ കണ്ടല്ലേ, മൊത്തം പഠിച്ച് പഠിച്ച് വെളുത്തു പോയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അമ്മാതിരി പഠിത്തം പഠിച്ച് ഉറക്കമില്ലാതെ പഠിച്ച് അപ്പോൾ മൊത്തം താടിയും എല്ലാം വെളുത്ത്, മനസ്സിലായില്ലേ? അതാണ് സംഭവം, മനസ്സിലായില്ലേ? എടാ എൻ്റെ മുടി കണ്ട, എൻ്റെ മുടിയാ എല്ലാം നമ്മളെല്ലാം അല്ല കറുത്തിരിക്കുവാണ് മൊത്തം. ഈ സ്റ്റൈലല്ലേ എന്നാ ബ്രോ പാസ്വേഡ് മുത്തേടാ പിഞ്ച് വെച്ചിട്ടുണ്ടാ നോക്കടാ മുത്തേ. ക്രിസ്ത്യാനോ റൊണാൾഡോ സൂപ്പർ ചാറ്റഡ് ഇരുന്നൂറ് ബില്യൺ ഡോളറിനാ മുത്തേ. ഇരുന്നൂറ് ബില്യൺ ഡോളർ ഉണ്ടാ പിന്നെ എന്തിനു മുത്തേ നമ്മൾ ലൈവ് ഇടണം? ആ പൈസ വെച്ച് ചുമ്മാ ഇരുന്നാൽ പോലും നമുക്ക് ആ ഓടി നടന്ന് ചിലവഴിക്കാം. പിന്നെയാണ് വണ്ടി എടുക്കാൻ പറയടാ, വണ്ടി എടുക്കാൻ പറയാം, വണ്ടി എടാ മുത്തേ, വണ്ടി എട്. എടാ ലൊട്ട മറ്റേടത്തെ കീബോർഡെ ലാഗടിപ്പിക്കല്ലേ ലൊട്ടെ. നല്ല ഏതെങ്കിലും സ്ഥലത്തേക്ക് വിട്ടു. എടാ എല്ലാവരും കയറിയാ മുത്തേ. എടാ ഇൻറ്റീരിയർ നോക്കാം. എടാ ഈ ബസ് എത്തി കൂടെ എനിക്ക് ആ ഇൻറ്റീരിയർ നോക്കുമ്പോൾ കുറച്ചുകൂടെ വൈബ് കിട്ടുന്നുണ്ട് കണ്ടാ. ഫ്രണ്ടിരുന്ന് ഓടിക്കണോനെയും സൈഡിരിക്കണോനെയും ബേക്കിരിക്കണോനെയും കണ്ട എല്ലാ ഏ നിൽക്കാനൊക്കെ പറ്റുമോടാ ഈ ബസ്സിൽ? എടാ നിൽക്കാൻ പറ്റുമോ ഈ ബസ്സിൽ? അയ്യോ ഫ്രണ്ട്, അയ്യോ ഇറങ്ങിപ്പോയി, അയ്യോ നിൽക്കി നിൽക്കി ഞാൻ പോയി, നിൽക്കി ഗൈസ് ഞാൻ ഇങ്ങായി പോയി.
REDFOX ഒരു പാട്ട് പാടുന്ന. എടാ ഞാൻ പാടി നിനക്ക് കേൾക്കത്തില്ല, ഞാൻ റോഡിൽ റോഡിലാണ് നിൽക്കണ. നീ ഇങ്ങ് വാ ബ്രോ. ആട്ടോ ബാക്ക് അടി. അയ്യോ ഓട്ടോ ബാക്കായി പോയാ. എടാ ബസ്സിൽ ആ മുത്തേ നീ കുറഞ്ഞല്ലേടാ ലോട്ടെ. കുറയണ എന്തിനാടാ ഒരഹാസ. എടാ ലോ ലോട്ട ലോട്ട കേറി. എടാ അവൻ നിൽക്കണണ്ടാടാ, ഞാൻ നിൽക്കാൻ നോക്കി, എനിക്ക് നിൽക്കാൻ പറ്റില്ലടാ. ഏ ഇതാ എടാ ഇവൻ്റെ അടുത്താടാ, പഠിപ്പീരുടെ അടുത്തായി പോയടാ ഞാൻ. പഠിപ്പി നിൻ്റെ അടുത്തായി ഞാൻ. നിന്റെ എടാ പഠിപ്പീരുടെ അടുത്താടാ ഞാൻ. കണ്ടക്ടർ നിൽക്കൂന്നടാ, അതെങ്ങനെ നിൽക്കാൻ പറ്റും? ഞാൻ അപ്പം എനിക്ക് കണ്ടക്ടർ ആവാൻ പറ്റൂലടാ. ഷേ നിന്ന് പോയാലൊരു വൈബായിരുന്നു. ഷേ അത് കൊള്ളാം കേട്ടാ റൊണാൾഡോ, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നല്ല. ആരാ ഡ്രൈവർ? അതെനിക്ക് ഒട്ടും അറിഞ്ഞൂടാ. റൊണാൾഡോ ഫാൻ, നമ്മളൊക്കെ റൊണാൾഡോ ഫാൻ ഉണ്ടാ മുത്തേ. ലൈക്ക് എത്രയായി? ലൈക്ക് നോക്കിയില്ലല്ല. എടാ പഠിപ്പീനെ നോക്ക്, പഠിപ്പീനെ കണ്ടാ പഠിപ്പീ ഇങ്ങോട്ട് നോക്കട്ട്. ഇങ്ങാട്ടിനെക്കാളും നല്ല ഇങ്ങോട്ട് നോക്കണേന്ന്. കൊള്ളാം അല്ലേ? ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ഒരു വൈബ് കിട്ടുന്നുണ്ട്. മുപ്പത്തെട്ട് ലൈക്കായി ഗൈസ്, മുപ്പത്തെട്ട് ലൈക്കും അറുന്നൂറ്റി പതിനഞ്ച് സബും ആയിട്ടുണ്ടേ. നോക്കാടാ ഗൈസേ, നമ്മൾ ലൈവ് തുടങ്ങിയിട്ട് എത്ര? രണ്ട് മണിക്കൂർ അമ്പത്തി അഞ്ച് മിനിറ്റും ആയിട്ടുണ്ട്. ഓ ഒരുപാട് നേരം നമ്മൾ ലൈക്ക് ലൈവ് തുടങ്ങിയിട്ടില്ലേ. രണ്ട് മണിക്കൂറിന് നമ്മൾ സാധനം വൺ അവറാണ് ചെയ്യണം. വൺ അവറിൽ രണ്ട് മണിക്കൂർ കൂടിപ്പോയി ഒന്ന് ഒമ്പത്. ഇതിപ്പം ബ്രോ ഏത് ഡിസ്ട്രിക്റ്റ് എന്ന് ലൈവിൽ പറയുന്നുണ്ടോ എന്നാ? ഏത് ഡിസ്ട്രിക്റ്റ് എന്നാ മനസ്സിലായില്ല മൊത്തേ. ഗൈസ് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. അരുൺ പി നായർ, അരുൺ നീ ഇവിടെ ഉണ്ടായിരുന്നാ? എടാ ഈ പഠിപ്പിയുടെ അടുത്തിരുന്ന് ഇനി ഞാനും പഠിപ്പിയാവാൻ തോ അങ്ങനെ സംഭവിക്കില്ല. വയനാട്, എടാ വയനാടെന്നടാ, വയനാട് നൂറ് ആർ എസ് എന്ന്. എന്തൊക്കെ എടാ ഞാൻ കണ്ടക്ടറിനെ നോക്കിവിട്ടു. എടാ ഇവ എങ്ങനെ നിൽക്കണ? എന്നാലും അതെനിക്ക് അത്ഭുതം തന്നെ ഏട്ടാ, കാര്യം പറയാനില്ല. കണ്ടക്ടറെ നിൽക്കാൻ പറ്റുമെന്ന് അതെന്നാലും നൈസായിട്ടുണ്ട്. ഗെയിം എന്ത് ഗെയിം അല്ലേടാ ഇതൊക്കെ, സീരിയസ്ലി എന്തോരം സംഭവങ്ങൾ ഈ ഗെയിമിൻ്റെ അകത്ത്. എടാ ഞാനാണാ ഇരിക്കണ കണ്ടാ ഗൈസ്, ഞാനാണാ ഇരിക്കണ. ഇവൻ കണ്ടക്ടർ നിന്നോണ്ടിരിക്കണ്. ഷേ REDFOX ബസ് തരൂന്നാ മുത്തേ. ആ കൂടി രണ്ട് ബസ്സുള്ള നിനക്കൊന്ന് ഞാൻ എന്ത് ചെയ്യും മുത്തേ? എടാ ഇവ ഇറങ്ങിയ? എടാ പഠിപ്പി ഇറങ്ങി വന്നടാ. ഇറങ്ങിയ എന്താടാ പഠിപ്പി? എടാ റുബെക്സ് ഇറങ്ങിയെന്ത്? എല്ലാവരും ഇറങ്ങിയല്ല, ശ്രദ്ധിച്ചില്ല. പഠിച്ചത് മതി ഇന്ന്.
റൊണാൾഡോ ബ്രോ ലൈക്ക് അടിച്ച് ബ്രോ. ഓക്കേടാ. ഹായ് ബ്രോ അരുൺ, എൻ്റെ കൂടെ വരുവോ? ലൈക്ക് അടി ഗൈസ്. ആ വണ്ടി വരുമെന്നാണ് ബ്രദർ. പറ ബ്രദർ, പറ പറ പറഞ്ഞോ പറഞ്ഞോ ബ്രോ പറ. എടാ അവനായി പേഴ്സണൽ എത്ര കാറുണ്ട്? നൂറ്റി നാൽപ്പത്തി രണ്ട് കാറാടാ മുത്തേ. പ്ലീസ് ബ്രോ വാ എന്നാ. എടാ ഇവൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ എന്ത് ചോദിച്ചാ? എടാ പീറ്റർ ഗ്രിഫിനടാ, പീറ്റർ ഗ്രിഫിൻ ഫാമിലി ഫാമിലി സാധനത്തില് ടു സി ആർ ബ്രോ എൻ്റെ കാറിൽ കയറ്. നൂറ്റി നൂറ്റി നാൽപ്പത്തിരണ്ട് കാറ് ഇൽ ബ്രോ ഏതൊക്കെ ഓടിക്കൂന്നായിരിക്കും ഓടിക്കൂന്നാ. എടാ അങ്ങനെ നില്ല റൊണാൾഡോ, ഏതെങ്കിലും ഒരു കാർ എടുക്കും, പിന്നെ വല്ല മീറ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ എടുത്തോണ്ടങ്ങ് പോകും. ആ ഒരു കാർ എടുത്തോണ്ട് ചെല്ലാൻ ഇരിക്കും, അത്രയേ ഉള്ളൂ. അല്ല ഇന്ന കാറെന്ന രീതിയിലില്ല, ഏതെങ്കിലുമൊക്കെ അങ്ങ് എടുക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ ബ്രദർ ലൈവ് എൻ്റെ അയാൾക്കാണ് സെറ്റല്ലേ? ഓ സെറ്റ്. ആരെങ്കിലും എട്ട് ലാക്കിന് വണ്ടി വിൽക്കുന്നുണ്ടോന്നാ? റൊണാൾഡോ ബ്രോ ലൈവ് ഇടുമോന്നാ? ബ്രോ അടുത്ത അപ്ഡേറ്റിലെ നിയോൺ ലൈറ്റ് ഉണ്ടെങ്കിൽ Paul Walker day R thirty four കത്തുംല്ലേ? സീനായിരിക്കും. പോൾ വാക്കറിൻ്റെ വണ്ടിയൊക്കെ സത്യം പറഞ്ഞാലേ വേൾഡ് സെയിലിൽ എടുക്കണമെന്നുണ്ടായിരുന്നു, സംഭവം പറ്റിയില്ല ആ സമയത്ത്. എന്തായാലും കൊള്ളാം. നെക്സ്റ്റ്.